പാർട്ടി പ്രതിസന്ധിയിലാകുമ്പോൾ പാർട്ടിയെ പ്രതിരോധിക്കാത്തവർ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് അല്ല എന്നാണ് mm lawarence അഭിപ്രായപ്പെട്ടത്.
പാർട്ടി പ്രതിസന്ധിയിലാകുമ്പോൾ പാർട്ടിയെ ഡിഫെൻഡ് ചെയ്യാൻ തയ്യാറാവാത്ത ഒരാൾ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റല്ല.
അങ്ങനെയാണെങ്കിൽ വി എസ് അച്യുതാനന്ദൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് അല്ല.
അല്ല, ഞാനിപ്പോൾ അത് പറയുന്നില്ല പറഞ്ഞില്ലേ, നിങ്ങൾ അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നോക്കണമെന്ന് എനിക്കറിയാം. അപ്പം ആ രൂപത്തിലുള്ള അഭിപ്രായത്തിൽ ഞാൻ പറയാൻ പാടില്ല.
ഡാങ്കെയോട് ഉപമിച്ചതിലൂടെ വി എസ് ശ്രമിച്ചത് പിണറായി വിജയനെ മോശക്കാരനാക്കാനാണെന്നും lawarence പറഞ്ഞു.
ഒന്നാമത് ഡാങ്കെ എന്താ ചെയ്യുന്നതിനെ പറ്റിയിട്ട് മനസ്സിലാക്കാതെ കൊണ്ട് പറഞ്ഞായിരിക്കും, അല്ലെങ്കിൽ ഡാങ്കെ ചെയ്ത ഏറ്റവും മോശമായിട്ടുള്ള കാര്യം തനിക്ക് യോജിപ്പില്ലാത്ത ഒരാളെ മേൽ ചാരിയിട്ട് അയാളെ മോശമാക്കാൻ വേണ്ടി ചെയ്ത കാര്യമായിട്ടൊക്കെ കാണാം.
പാർട്ടി നിലപാടിന് വിരുദ്ധമായി പരസ്യപ്രസ്താവന ഉൾപ്പെടെ നടത്തിയവർക്കെതിരെ നടപടിയെടുത്തില്ല എങ്കിൽ പാർട്ടിയില്ലാതെയാകും. വി എസ് അച്യുതാനന്ദനെതിരെ നടപടിയെടുക്കാനാകാത്ത വിധം പാർട്ടി ദുർബലമാണെന്ന് കരുതപ്പെടുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് lawarence ഇങ്ങനെ മറുപടി പറഞ്ഞു.
ഇത്രയും സീനിയറായിട്ടൊരാൾ എന്തുകൊണ്ട് പി ബിയിലേക്ക് പിന്നെയും വന്നില്ല?
വി എസ് അച്യുതാനന്ദനെ പോലെ ഇത്തരത്തിൽ വിഭാഗീയത പ്രവർത്തന തുടരുന്ന ഒരു വ്യക്തി പി ബിയിലേക്ക് വേണ്ട എന്നുള്ളത് പാർട്ടി തീരുമാനിച്ചതാണ്. അതാണ് മനസ്സിലാക്കപ്പെടുന്നത്. അതാണ് മനസ്സിലാ
ആയിരിക്കും ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ എടുക്കുമായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും.
ടി പി വധം സംബന്ധിച്ച വി എസിന്റെ നിലപാടിന് പാർട്ടിയിൽ പിന്തുണയുണ്ടെന്ന വിലയിരുത്തൽ തെറ്റാണെന്ന് പറഞ്ഞ lawarence ടി പി വധം വിഭാഗീയത ശക്തിപ്പെടുത്താനാണ് ഉപയോഗിച്ചത് എന്ന ഗുരുതര ആരോപണവും ഇന്ത്യാവിഷന്റെ മുഖാമുഖത്തിൽ ഉന്നയിച്ചു. News desk, Indiavision.